നീ കമന്റ് ഇട്ടപ്പോഴത്തേനും നിന്റെ അനിയനാന്ന് വിചാരിച്ചോ ഞാൻ നീ വേസ്റ്റിയുടെ മകനെ നിന്നെ വിളിക്കാനായിട്ട്? ഏ നീ വിചാരിച്ചോ നിന്റെ നമ്പർ കിട്ടത്തില്ല, നിന്നെ അറിയാൻ പറ്റത്തില്ല എന്ന്? നിനക്ക് ആരാന്ന് മനസ്സിലായി ഇപ്പം? എടാ നീ കോളി അവ അവിടെ നിന്റെ കബഡി തരത്തുനിന്നിരുന്നോണ്ട് എന്തായാലും പടം നിനക്ക് കബഡി എന്ന് എഴുതാൻ അറിയാവോ? നിനക്ക് കബഡി പറയാൻ അറിയോ? അറിയായിരിക്കും, മറ്റേ കബഡി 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 എന്ന് പറയാൻ അറിയാം. നിനക്ക് വല്ല അറിയാവടാ വാണവേ പട്ടി കഴിവറാ മോനെ. നിന്റെ പേര് നിനക്കറിയാവോ? നീ ദൈവമായിട്ട് അടുത്ത് നിൽക്കുന്നവനും പറഞ്ഞിട്ടാണ് നീ എത്ര കൊച്ചു പിള്ളേരെ എത്ര കൊച്ചു പിള്ളേരെ നീ കമന്റ് ബോക്സിൽ കിടന്ന് ചീത്ത വിളിച്ചിട്ടുണ്ടാ, അവരെ അവരെ നീ പ്രാപിയിട്ടുണ്ടാ, എല്ലാ സാധനവും എൻ്റെ കയ്യിലുണ്ടാ. നീ നാളെ എക്സ്പോസ് ആവാൻ പോവുക കേട്ടല്ലോ. നീ നാ
എന്ന് എന്നിട്ട് ഇയാള് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാല്, ഈ ഇങ്ങനെ ഒരു മുപ്പത്തയ്യായിരം രൂപ കൊടുത്താൽ ബിഗ് ബോസിൽ പോയാൽ അത് പോസിറ്റീവ് ആയിരിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ അവളെ കരിയർ നശിക്കും. അങ്ങനെ ഒരുപാട് ഇവളെ പറഞ്ഞ ഈ ഒരു മാനസിക പ്രശ്നം കൊണ്ടാണ് ഇവളെ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറയണത്.
ഇത് വമ്പൻ കോമഡി വീഡിയോ ആയിരിക്കും കേട്ടോ. ഞാൻ ഈ അനുമോള് കൺസൾട്ട് ചെയ്യുന്ന ഒരു സ്വാമി ഉണ്ടായിരുന്നല്ലോ, അനുമോളുടെ ജാതകങ്ങളൊക്കെ പ്രോപ്പറായിട്ട് പറഞ്ഞു, ബിഗ് ബോസിൽ ഇപ്പൊ പോകരുത് എന്നൊക്കെ പറഞ്ഞൊരു സ്വാമി ഉണ്ടല്ലോ. ആ സ്വാമി അങ്ങ് കോണ്ടാക്ട് ചെയ്ത് കോണ്ടാക്ട് ചെയ്യാൻ ഇടയുണ്ടായ സാഹചര്യം ഞാൻ അങ്ങോട്ട് വിളിച്ചതൊന്നുമല്ല, എന്റെ വീഡിയോയ്ക്ക് താഴെ നിരന്തരം വന്നിട്ട് രണ്ട് കമന്റ് ഇട്ട്, ആ കമന്റ് ഞാൻ വ്യക്തമായിട്ട് കാണിക്കും. അത് കണ്ടു കഴിഞ്ഞാൽ മാനാഭിമാനമുള്ള ആരായാലും ഇവന്റെ നമ്പർ തപ്പിപ്പിടിച്ച് അവിടെ ചെന്ന് അവന്റെ കന്നം മുളക്കൊരു അടി കൊടുക്കും. എന്തായാലും കന്നം മുളക്ക് അടി കൊടുക്കാൻ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ഈ നമ്പർ തപ്പിയെടുത്ത് ഇവനെ അങ്ങ് വിളിച്ച് അനുമോളുടെ കാര്യവും ചോദിച്ചു, ഇവനുമായിട്ട് അങ്ങ് സംസാരിച്ച് എന്തുവാ കാര്യം എന്ന് അറിയണമല്ലോ. വ്യക്തമായി ഇത് ആരാണ് എന്ന് ഞാൻ അനുമോളെ വിളിച്ച് അനുമോളുടെ അടുത്ത് ചോദിച്ച് വ്യക്തമായിട്ട് ഉറപ്പുവരുത്തി ഈ വ്യക്തി തന്നെയാണോ ആ വ്യക്തി, ആ വ്യക്തി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, എല്ലാം ഞാൻ വ്യക്തമായിട്ട് ഈ വീഡിയോ കാണിച്ചു തരാം. ഇനി അറിയാത്തവരാരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒരു ശബ്ദത്തിന്റെ പീസ് വെക്കാം, അത് കാണുമ്പോൾ നിങ്ങൾക്ക് ആരാന്ന് മനസ്സിലാവും.
ബിഗ് ബോസിന് മുന്നേ അനുമോൾ എൻ്റെ ഇൻസ്റ്റഗ്രാമിലേക്ക് എനിക്കൊരു മെസ്സേജ് അയച്ചു. ഞാൻ ആളാരാണെന്നറിയാതെ അവളുടെ ജാതകം വായിച്ചു കൊടുത്തു. വിവാഹകാര്യം എന്നാണ് എന്ന് അവൾ ചോദിച്ചു. മുപ്പത്തിമൂന്ന് വയസ്സിൽ കല്യാണം നടക്കുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴാണ് അവൾ പറയുന്നത്, ഞാൻ അനുമോളാണ്, ആർട്ടിസ്റ്റാണ്. മുപ്പത്തിമൂന്ന് വയസ്സ് കേൾക്കുമ്പോൾ അനുമോളുടെ നെറ്റി ചുളിഞ്ഞു. അങ്ങനെയല്ലല്ലോ ഞങ്ങളുടെ കുടുംബ ജ്യോത്സ്യർ പറഞ്ഞത്, മുപ്പത്തിരണ്ടര വയസ്സിൽ നടക്കും എന്ന് പറഞ്ഞു. ആ സമയത്ത് നടന്നാൽ ഡിവോഴ്സ് ഉറപ്പായും നടക്കും. അതിൽ അസഹിഷ്ണുത പൂണ്ട് അവൾ നിങ്ങൾ തട്ടിപ്പുകാരനാണോ എന്ന് ചോദിച്ചു.
അതായത് മൊബൈൽ വഴി കൺസൾട്ട് ചെയ്യുന്ന ഒരു സ്വാമി, അതായത് നെറ്റ് ചുളിഞ്ഞത് വരെ ഫോൺ വഴി അവൻ അറിയാൻ പറ്റിയ ഒരു സ്വാമി. ഇവന്റെ ഈ വീഡിയോ, അതായത് ഈ വോയിസ് ക്ലിപ്പ് ബേപ്പൂർ സുൽത്താൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയുടെ പേജിനകത്ത് വന്നായിരുന്നു. അത് എടുത്തു വെച്ച് നമ്മൾ റിയാക്ട് ചെയ്ത് ഇതിലെ വേഷമൊക്കെ മാറി മാലയൊക്കെ ഇട്ട് നിങ്ങൾ കാണുമല്ലോ, പത്ത് നാൽപ്പത്തി മൂവായിരോ നാൽപ്പത്തി അയ്യായിരോ ആൾക്കാരെങ്ങാണ്ട് അത് യൂട്യൂബിനകത്ത് കാണുകയും ചെയ്തു. അന്നേരം തൊട്ട് ഈ സ്വാമിക്ക് അങ്ങ് പ്രൊവോക്ഡ് ആയെന്നേ. പ്രൊവോക്ക് ആവാനുള്ള കാരണം എന്താ നിങ്ങൾ നോക്കി, ഇതാണ് ആളുടെ ഫോട്ടോ, ഇതാണ് ആള്, ഉടുപ്പിയിലാണ് സ്ഥലം എന്നാണ് പുള്ളിക്കാരൻ അവകാശപ്പെടുന്നത്. ആളുടെ ഇൻസ്റ്റഗ്രാമിനകത്ത് ഒരു വ്യക്തമായ ഒരു ബയോ പുള്ളി കൊടുത്തിട്ടുണ്ട് കേട്ടോ. From past mystery and free astrology inbox me from Udupi Madam, do not provoke me. പുള്ളി കൃത്യമായിട്ട് എഴുതിയേക്കുന്നത് എന്നെ പ്രൊവോക്ക് ചെയ്തിരുന്നു. എന്നാ പിന്നെ നമ്മൾ അങ്ങനെ വിടുവോ? പ്രൊവോക്ക് ചെയ്തിട്ടല്ലേ പോവോ? പ്രൊവോക്ക് ചെയ്യണം. ഞാൻ ആദ്യം ആ കോളൊന്ന് വിളിച്ച അദ്ദേഹത്തെ വിളിച്ചിട്ടൊന്ന് മര്യാദയ്ക്ക് എന്റെ കുറച്ച് ബുദ്ധിമുട്ടുകൾ പറഞ്ഞു. ഇനി സ്വാമിയാണോ എന്ന് അറിയണമല്ലോ, അങ്ങനെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് സംസാരിച്ച് നോക്കി. സംസാരിച്ചപ്പോഴാണ് മനസ്സിലായത് സ്വാമി വലിയ വലിയ വിക്രാനന്ദ തിരുവടികളാണെന്നുള്ളൊരു കാര്യം. ഇനി എനിക്കിട്ട കമന്റ് എന്തോന്ന് കാണണ്ടേ? ആ കമന്റ് ചിലപ്പോൾ നിങ്ങളെ കാണിക്കുമ്പോൾ നിങ്ങൾ അവനെ വണ്ടി കയറിപ്പോയി ചിലപ്പോൾ അടിക്കുമായിരിക്കും. ആ അവസ്ഥയിലുള്ള പരിപാടികളാണ് ഇവൻ എനിക്ക് മുന്നിലേക്ക് കാണിച്ചത്. എന്നാൽ ഇവ എത്തിയ ഞാൻ രീതി ഒന്ന് കാണിക്കാം. ഇതാണ് നമ്മുടെ അനുമോളുമായിട്ട് ചാറ്റ് ചെയ്തത് ഇൻസ്റ്റാഗ്രാമിൽ. ഏഹ് കൈയുടെ ഇടത് കൈയുടെ ഫോട്ടോ അയച്ചു കൊടുക്കൂ, ഞാൻ വ്യക്തമായിട്ട് നിന്റെ ജാതകം പറഞ്ഞു തരാം. അങ്ങനെ പറഞ്ഞു കൊടുത്തപ്പോഴത്തേക്കിന് ദൈവവിശ്വാസിയായിട്ടുള്ള അനുമോള് ഇതിലങ്ങ് വീണു. ഇതിലങ്ങ് വീണ് അദ്ദേഹത്തിനോട് കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു. ചോദിച്ചു വന്നപ്പോഴാണ് പറയുന്നത്, ബിഗ് ബോസിലേക്ക് ഇപ്പൊ പോവരുത്, നിനക്ക് മുപ്പത്തയ്യായിരം രൂപയുടെ ഒരു പൂജയുണ്ട്, അത് ഞാൻ ചെയ്തതിന് ശേഷം മാത്രമേ പോകാവൂ. മുപ്പത്തയ്യായിരം രൂപയുടെ പൂജ. അപ്പൊ അനുമോളുമായിട്ട് ഇത് കൺഫേം ചെയ്തത് പോരാഞ്ഞിട്ട് പുള്ളിക്കാരിയുടെ ബ്രദറുമായിട്ട് ഞാനൊന്ന് സംസാരിച്ചു. ആ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ അതിനകത്ത് വെക്കാം. എന്താണ് ഇവന്റെ ഉദ്ദേശം, ഇവർ ഏത് രീതിയിലാണ് സംസാരിച്ചതെന്ന് ആദ്യം അറിയണമല്ലോ. അതുകൊണ്ട് ആദ്യം ഈ ബ്രദറുമായിട്ടൊന്ന് സംസാരിച്ചിട്ടാണ് ഞാൻ ഈ സ്വാമി എന്ന് പറയുന്ന ഈ സ്വാമിയുടെ അടുത്തേക്ക് ഞാൻ എത്തിയത്. ഓക്കെ, ആദ്യം ഈ മഹത് വ്യക്തി എനിക്ക് ചെയ്തിട്ടുള്ള കമന്റ് എന്തുവാണെന്ന് ഞാൻ വ്യക്തമായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ആട്ടെ, എടോ, ചിത്രപ്രിയ ഒരു ഏവിയേഷൻ വിദ്യാർത്ഥിയാണ്, കാമുകൻ വെറും വെൽഡിംഗ് തൊഴിലാളി. അതായത് ലേസി ചില്ല് വെൽഡിംഗ് തൊഴിലാളി, വെറും വെൽഡിംഗ് തൊഴിലാളി എന്നൊക്കെ പറയുന്ന ഒരു വ്യക്തി. ഓക്കെ, നിന്നെ പോലെ കൂലിപ്പണിക്കാരന്റെ മോൻ, ഏ നിന്നെ പോലെ ലൈംഗിക തൊഴിലാളിയുടെ മകൻ, നിന്റെ തലയിൽ തേച്ചത് എന്താണ്? നീയും നിന്റെ കുടുംബവും ഒരു ട്രിപ്പിന് പോവുക. പോലീസ് ആദ്യം പൊക്കി അടിക്കേ അടിക്കേണ്ടതി നിന്റെ കൂലിപ്പണിയുടെ ലുക്കാണ്, ലൈംഗിക തൊഴിലാളിയുടെ മകനെ. ഇങ്ങനെയാണ് അവൻ എനിക്ക് മെസ്സേജ് ഇട്ടത്, അല്ലെങ്കിൽ സോറി എന്റെ വീഡിയോയ്ക്ക് താഴെ വന്ന് കമന്റ് ഇട്ടത്. നീ ഒന്ന് ആലോചിക്കണം, നീ ലൈംഗിക തൊഴിലാളിയുടെ മകനെ നിന്നെ വിളിക്കുമ്പോഴത്തേക്കിന് നീ എന്റെ ചേട്ടനല്ല, ഞാൻ നിന്റെ അമ്മയ്ക്കുണ്ടായതല്ല. അത് നീ ആദ്യം മനസ്സിലാക്കിയിട്ട് വേണം ഇമാതിരി സംസാരം എന്നോട് സംസാരിക്കാൻ. എന്നാ പോട്ടെ, അതിന് ഞാൻ ഒരു കമന്റ് ഇട്ട് ഞാനങ്ങ് വിട്ട്. എന്നാ ഇവൻ അവിടെ വെച്ച് നിർത്തണമെന്ന് ഒരിതുമില്ല. ഇവൻ ഇത് ഇനി മുന്നോട്ട് കൊണ്ടുപോകണം. ഇവൻ എന്റെ അടുത്ത വീഡിയോയ്ക്ക് വന്നിട്ടേ ഇവൻ പൂജ നടത്തുവെന്ന്. ഏഹ് ഇവൻ സ്വാമിയാ, ഫോട്ടോ കണ്ടല്ലോ, ഇവന്റെ ഫോട്ടോ നമ്മൾ കണ്ടല്ലോ, ഇവൻ ഭയങ്കര സ്വാമിയാ. ഏഹ് ഇവന്റെ പൂജയുടെ അടുത്ത ഘട്ടമാണ് ഈ കാണുന്നത്, അടുത്ത വീഡിയോക്ക്, അതായത് ഇന്ന് വന്ന വീഡിയോക്ക് താഴെ വന്നത്. അപ്പോഴാണ് നമ്മൾ ഇവനെ കമന്റ് ഇവനെ വിളിക്കാനായിട്ട് ഇടയുണ്ടായ ഒരു സാഹചര്യം. നിന്റെ വ്ലോഗിങ് ഞാൻ നിർത്തിത്തരാം. അതാ ഇവനാണല്ലോ യൂട്യൂബിന്റെ അച്ഛൻ, ഇവൻ നിർത്തിത്തരാം ഇവൻ പറയുന്നത്. നിന്റെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ പണി തരും. ആ ശരി, ഓക്കെ. എന്റെ ടേൺ ആയ ചൊവ്വാഴ്ച പൂജ ദിവസം ഞാൻ പണി തരും. നിനക്ക് നിന്റെ യഥാർത്ഥ പേരൊന്നും വേണ്ട, നിനക്ക് നിന്റെ യഥാർത്ഥ പേരൊന്നും വേണ്ട. പക്ഷെ അവന് ഓൺലൈനായിട്ട് കൊടുക്കാൻ പറ്റൂടാ, ഓൺലൈൻ രീതി കൊടുക്കുന്നവനാ. നീ അത്ര നല്ല ഗംഭീരമായിട്ട് കൊടുക്കുന്നെങ്കിൽ കൊല്ലം ചിന്നക്കട പാലത്തിനടിയിൽ നിനക്ക് നിൽക്കാൻ നല്ലൊരു അവസരം ഞാൻ ഒപ്പിച്ചു തരാം. പ്രത്യേകിച്ച് ബന്ധവും കാര്യങ്ങളൊന്നും ഇല്ല, വേഷം കെട്ടിട്ട് ഞാൻ കൊണ്ട് നിന്നെ വിട്ടുതരാം. നിനക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അവസരം ഞാനായിട്ട് തന്നെ നിനക്ക് ക്രിയേറ്റ് ചെയ്ത് തരാം. ഈ പരിപാടി മാറ്റടാ. എന്തിനാ എന്തിനാ ആവശ്യമില്ലാത്ത ആൾക്കാരുടെ കയ്യിൽ നിന്ന് തന്തയ്ക്കുള്ളും തള്ളയ്ക്കുള്ളും കേൾക്കുന്നത്? നിനക്ക് സുഖമായിട്ട് സമ്പാദിക്കാനായിട്ട്, അത് നിവർന്നു നിന്നല്ല കുനിഞ്ഞു നിന്ന് സമ്പാദിക്കാനുള്ള വകുപ്പ് ഞാൻ നിനക്ക് ഒപ്പിച്ചു തരാം. ഈ വീഡിയോ നീ കാണുമെന്ന് എനിക്ക് നല്ലോണം അറിയാം. ഈ പറയുന്നത് ഞാനാ. നീ ചൊവ്വാഴ്ച പൂജക്കിട്ടുണ്ടാക്കുന്നു ഞാൻ തന്നെ പറയുന്നത്. ഓക്കെ, അടുത്ത അനുമോളെ ഞാൻ ഒരു ഉപദേശം നൽകി, അതെന്തോ പോകട്ടെ, അത് ഞാനിപ്പോ കാണിച്ചു തരാം എന്തോന്നുള്ളത്. അതിനാൽ നീ എന്നെ ട്രോളി, നീ എന്റെ അമ്മയ്ക്ക് വിളിച്ചു, വിളിക്കും വിളിക്കും. ഞാൻ എപ്പോഴാണ് വിളിച്ചെന്നറിയോ? നേരത്തെ ഒരു കമന്റ് നിങ്ങൾ കണ്ടല്ലോ, ആ കമന്റിന്റെ താഴെ പോയി എന്റെ അമ്മയ്ക്ക് ഞാൻ വിളിച്ച്, അത് ഞാൻ ഇവിടെ കാണിക്കുന്നില്ല, ലേശം ജനങ്ങൾക്ക് പോലും കാണാൻ പറ്റാത്ത രീതിയിലുള്ള കമന്റാണ് ഞാൻ അവനെ വിളിച്ചത്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കാണിക്കാത്തത് കേട്ടോ. നിന്റെ വീക്ക്നെസ് ആയ അമ്മയും വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ എട്ടിന്റെ പണി കൊടുക്കും. അയ്യോ, വീക്ക്നെസ്സും വീട്ടിലെ കുഞ്ഞുങ്ങളും.
യാരടാ കുഞ്ഞുങ്ങള്? യാറ് യാരടാ തിരുട്ട് മുണ്ടായി ഇടുക്കപ്പായല്ലേ? ഏ ആരടാ ഇവന്റെ പരിപാടി എന്നറിയോ? ഇവൻ അനുമോൾക്കെതിരെ അല്ലെങ്കിൽ അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ആൾക്കാരുടെ എല്ലാം കമന്റ് ബോക്സിൽ ഏഹ് ഓരോ വ്യക്തികളെ ടാഗ് ചെയ്ത് കൊച്ചു പിള്ളേരെയൊക്കെ കൊച്ചു പിള്ളേരെയൊക്കെ പോയിട്ടങ്ങ് പ്രാവുക. ഇവന്റെ വിചാരം ഇവൻ ദൈവത്തിനടുത്ത് നിൽക്കുന്ന ദൈവപുത്രനാന്നാ. ഈ കാണുന്ന നമുക്കല്ലേ അറിയാവൂ, ഇവനെ ദൈവം തിരിഞ്ഞു നോക്കത്തില്ല. ഏഹ് ഇവനെങ്ങാണ് ഓടി വന്ന ദൈവം എട്ടടി മാറി നിൽക്കും. ആ രീതി പോകുന്നൊരുത്തനെ ഇവൻ. അപ്പൊ ഇവൻ പറയുന്ന കാര്യങ്ങൾ എവിടെ അംഗീകരിക്കാനായിട്ട് കഴിയുന്നത്? അത്രയും പോട്ടെ. എന്നാലും ഇങ്ങനെ ഒരു കമന്റ് എനിക്ക് വന്നപ്പോഴത്തേന് ഞാനിത് അനുമോൾക്ക് വ്യക്തമായിട്ട് അയച്ചു കൊടുത്തു. തന്നെ ആളാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അയച്ചു കൊടുത്തു. അയച്ചു കൊടുത്തപ്പോൾ കൺഫേം ചെയ്തു, ഇത് തന്നെയാണ് ആള്, ഇവൻ ഇവനാണ് ആള്, കറക്റ്റായിട്ട് കൺഫേം ചെയ്തു. അങ്ങനെ പുള്ളിക്കാരുടെ ബ്രദറുമായിട്ട് ഞാൻ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സംസാരിക്കാനിടയുണ്ടായി. അപ്പൊ ബ്രദറുമായിട്ട് സംസാരിച്ചൊരു വോയിസ് ക്ലിപ്പ് ഞാൻ ആദ്യം ഒന്ന് കേൾപ്പിക്കാം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഞാനും ആ പുള്ളിയും കൂടെ തമ്മിൽ സംസാരിക്കുന്ന ഒന്ന് കണക്ട് ആവത്തുള്ളൂ. ഇനി ഞാനും ആ പുള്ളിയും തമ്മിൽ സംസാരിക്കാൻ നേരം ആദ്യം സ്വാമിയെ ഞാനൊന്ന് നല്ല രീതിയിലൊന്ന് ഇത് വണങ്ങിയിട്ടുണ്ട് കേട്ടോ, നല്ല രീതിയിലൊന്ന് വണങ്ങിയോ. സ്വാമി ആണെങ്കിലും ഇനി അറിയത്തില്ലല്ലോ, നമ്മളെ ശപിച്ചാൽ കോപം കിട്ടത്തില്ലേ. അതുകൊണ്ട് ഞാൻ വ്യക്തമായിട്ട് സ്വാമിയുടെ കൂടെ ഒന്ന് നിന്ന് കേട്ട് എല്ലാ കാര്യങ്ങളും. അതിനുശേഷമാണ് സ്വാമിക്ക് ഞാൻ ആരാണെന്നും സ്വാമി ആരാണെന്നും എനിക്ക് മനസ്സിലായത്, ഞാൻ മനസ്സിലാക്കി കൊടുത്തതും സ്വാമി ആരാണെന്നുള്ളതും അല്ല ഞാൻ ആരാണെന്നുള്ളതും കേട്ടല്ലോ. ആദ്യം നമുക്ക് ആദ്യത്തെ വോയിസ് ഒന്ന് കേൾക്കാം. ഓക്കെ,
പറയാനുള്ളത്.
അതെ.
ഈ ജ്യോതിഷത്തിന്റെ പേരും പറഞ്ഞിട്ട് ഈ ഭീഷണി എന്ന് പറയുന്ന ഒരു സംഭവം, അതും ഈ പറഞ്ഞ രീതിയിൽ ഇൻസ്റ്റാഗ്രാം വഴിയൊക്കെ ആണ് മെസ്സേജ് അയച്ചിരിക്കുന്ന ആൾക്ക്.
ഉം ഉം ഉം.
എന്ന് എന്നിട്ട് ഇയാള് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാല്, ഈ ഇങ്ങനെ ഒരു മുപ്പത്തയ്യായിരം രൂപ കൊടുത്താൽ ബിഗ് ബോസിൽ പോയാൽ അത് പോസിറ്റീവ് ആയിരിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ അവളെ കരിയർ നശിക്കും. അങ്ങനെ ഒരുപാട് ഇവളെ പറഞ്ഞ ഈ ഒരു മാനസിക പ്രശ്നം കൊണ്ടാണ് ഇവളെ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറയണത്, ചേട്ടാ ഇങ്ങനെ ഒരു ഇതുണ്ട്, എനിക്ക് ഭയങ്കര മെന്റലി ഭയങ്കര സ്ട്രെസ് ആയിട്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യ്, നീ ആളുടെ നമ്പർ തരാൻ പറഞ്ഞു. അപ്പൊ ആളിനെ ഡയറക്റ്റ് വിളിച്ചാൽ നമുക്ക് കിട്ടില്ല. ഞാൻ അങ്ങനെ ഇയാൾക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു,
ആ ഞാൻ ഡയറക്റ്റ് വിളിച്ചപ്പോഴത്തേന് കിട്ടുന്നില്ല, വാട്സപ്പ് കോളേ പറ്റുള്ളൂ.
കിട്ടില്ല കിട്ടില്ല. അതെ അതെ. അപ്പൊ ഇയാള് എടുത്തിട്ട് ഒരുമാതിരി കള്ള് കുടിക്കുന്ന ആൾക്കാരെ പോലെയാണ് സംസാരിക്കുന്നത്.
ആ ആ, എന്നെ- എനിക്കിപ്പോ ഫീൽ ചെയ്തു. എന്നോടൊരു പത്ത് സെക്കൻഡ് സംസാരിച്ചോളൂ, ഇപ്പൊ തിരിച്ച് വിളിക്കുന്നുണ്ട് ആള്.
ആ അപ്പൊ ഇയാള് ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ചാല്, ആ ഞാൻ അയച്ച അതിനകത്ത് ആ വോയിസ് ഉണ്ടെന്ന് വെച്ചാല്, എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാല്, നിങ്ങളുടെ സെക്ഷൽ കപ്പാസിറ്റി ഞാൻ നഷ്ടപ്പെടുത്തും, എനിക്ക് നിങ്ങളുടെ ഫോൺ നമ്പർ മാത്രം മതി, അമ്മാതിരിയുള്ള രീതിയിലുള്ള
അതായത് ഫോൺ നമ്പർ മാത്രം വെച്ചിട്ട് സെക്ഷൽ കപ്പാസിറ്റി ഇല്ലാതാക്കുന്ന ഏക വ്യക്തിയായിരിക്കും കേരളത്തിലെയാണോ തമിഴ്നാട്ടിലെയാണോ അല്ല തെലുങ്കാനയിലാണോ സോറി കർണാടകയിലാണോ എവിടെ ഉള്ളയാണെന്ന് അറിയത്തില്ല, നീ മാത്രമേ ഉള്ള ഇതുപോലെ. അദ്ദേഹം വളരെ ഒരു പ്രൊഫസറാണെന്നാണ് പറയുന്നത്. എന്നാലും ബാക്കി കൂടെ നോക്കാം.
ഇതാണ് ആണുങ്ങളടുത്ത് പറയുന്നത്.
ആഹാ ഹാ ഹാ ഹാ.
അപ്പൊ എന്നിട്ട് ഞാൻ ആരൊന്നും കാണിച്ചു തരാം, പ്രധാനമന്ത്രിയായിട്ട് അയാൾക്ക് ബന്ധമുണ്ട്, നമ്മുടെ സിറ്റി റൂറൽ എസ് പി അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്താണ്, ഇങ്ങനെ ഓരോ പേരും പറഞ്ഞിട്ടാണ് ഇയാൾ എൻ്റെ അടുത്ത് അന്ന് സംസാരിച്ചത്.
ഉം, ഉം,
ഞാൻ തിരിച്ച് വളരെ മോശമായിട്ടാണ് തിരിച്ച് ഇയാൾക്ക് ഉള്ള റിപ്ലൈ കൊടുത്തിട്ടുള്ളത്.
ഉം, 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 ഉം. റിപ്ലൈ കൊടുത്തത്.
പക്ഷ പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെയൊക്കെ പിടിച്ചിട്ട് നേരത്തെ പോലീസിൽ ഏൽപ്പിക്കാനോ അല്ലെങ്കിൽ അടി കൊടുക്കാനുള്ള സമയം കഴിഞ്ഞു.
ആ, അതെ. ഇയാൾ ഒരു കാര്യമില്ല. ഇപ്പൊ എന്റെ വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്തപ്പോഴാണ് ഞാൻ ഇയാളെ മനസ്സിലായത്.
ആ ഇയാള് ജോത്സ്യന് അങ്ങനെ ഒന്നുമില്ല, ഇത് ഏതോ ഒരു പക്കാ ഫ്രോഡ്.
അതെ, ഇയാള് ഉം,
ഇയാള് ഇയാള് മറ്റേ ഉടുപ്പി ആശ്രമത്തിലാണ് ഇയാള് നിൽക്കുന്നത്, ഉടുപ്പി ആശ്രമത്തിലാണെന്നുള്ള രീതിയിലാണ് ഇയാള് ആ വോയിസ് മെസ്സേജ് മുഴുക്കുകയും ചെയ്യുന്നത്.
അതെ.
എനിക്ക് തോന്നുന്നു ഇയാൾ ഡയറക്റ്റ് അധികം സംസാരിക്കാൻ സാധ്യതയില്ല. കാരണം എൻ്റെ അടുത്ത് വോയിസിലൂടെയാണ് ഇത് ഇത്രയും പറഞ്ഞിരിക്കുന്നത്, വാട്സപ്പ് മെസ്സേജ് വഴി. അപ്പൊ നമ്മൾ ഇവിടെ ഇവിടെയുള്ള ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരിട്ട് പോയി ഇത് കണ്ടനെ, ഇങ്ങനെ ഒരു ഇത്രയും വലിയൊരു ദിവ്യനുള്ളത് നമുക്ക് അറിയണമല്ലോ.
ഓ ഓ ഓ. അല്ല, ഞാനിപ്പോ ആളോട് ഫോണിൽ സംസാരിച്ച്.
ആ എന്നി എന്നിട്ടോ ഈ ഇവിടെ ബിഗ് ബോസിലായിരിക്കുന്ന സമയത്ത് ഈ
ആ. ഓ, ആളെന്നെ ആളെന്നെ ഇപ്പൊ അല്ലാത്ത കോളിൽ വിളിക്കുന്നു.
ആ ആണല്ലേ
ആ, നോർമൽ കോളിൽ ഇപ്പൊ എന്നെ വിളിക്കുന്നു.
വിളിക്കുന്നത് വിളിക്കുന്നത് അതെ അതെ അതെ.
ഞാനപ്പോ ഒന്ന് എടുക്കട്ടെ, ഒന്ന് ആളെ സംസാരിക്കട്ടെ.
Okay okay okay.
അപ്പൊ ഇങ്ങനെ വ്യക്തി ആ ഒരു കോളിനകത്ത് എന്നെ വിളിച്ചോണ്ടിരിക്കുക. അപ്പൊ ഞാനങ്ങ് കോള് തിരിച്ചു വിളിച്ചു. തിരിച്ചു വിളിച്ച് നല്ല മാന്യമായിട്ട് നല്ല സഭ്യമായ ഭാഷയിൽ ഒരു സ്വാമിക്ക് കൊടുക്കേണ്ട എല്ലാ വിധത്തിലുള്ള പരിഗണനയും കൊടുത്തിട്ടായിരിക്കും ഞാൻ ആ വോയിസിലൂടെ അദ്ദേഹത്തോട് സംസാരിച്ചത്. കംപ്ലീറ്റ്ലി ഫ്രോഡല്ലേ. ഈ വോയിസ് ഇനി നിങ്ങൾ മൊത്തമായിട്ട് കേൾക്കുക. ഒരു പന്ത്രണ്ട് പതിമൂന്ന് മിനിറ്റ് കാണും. അത് നിങ്ങൾ വ്യക്തമായിട്ട് കേട്ട് കഴിഞ്ഞാൽ ആ ഒരു ഗ്രാഫ് ഇങ്ങനെ താഴെയിൽ നിന്നും മുകളിലേക്ക് ഉയർന്നു പോകുന്നത് വ്യക്തമായിട്ട് ഞാൻ കാണിച്ചു തരാം. അവൻ വെറും ഊച്ചാളി. നീ വീഡിയോ കാണുമല്ലോ, നീ വെറും ഊച്ചാളി. നീ സംസാരിച്ച കാര്യം ചിലപ്പോൾ നീ കേട്ട് കാണും. നീ വാട്സപ്പിലല്ലേ വിളിച്ചത്, ഞാനൊന്ന് കേൾപ്പിച്ച് തരാം. നീ എന്തുവാണ് എന്നോട് സംസാരിച്ചതെന്ന്, ഞാൻ നിന്നോട് എന്തോ സംസാരിച്ചത്. ഇപ്പൊ എന്റെ ഫോണിൽ കിടന്ന് വിളിക്കുന്നു, എന്തിനാണോ എന്തോ. എന്തായാലും നീ വീഡിയോ കണ്ടിട്ട് എന്നെ ഒന്നുകൂടെ വിളിക്കുക കേട്ടോ, നമുക്കപ്പൊ കാണാം.
ഹലോ സ്വാമി, നമസ്കാരം.
ആ നിങ്ങളാ ആണ്.
വിളിച്ചായിരുന്നില്ലേ? ആ, വിളിച്ചായിരുന്നു. ഞാൻ ഒരു ഒരു അത്യാവശ്യ കോളിലായി പോയി കേട്ടോ, അതുകൊണ്ടായിരുന്നേ. ഞാൻ കണ്ടായിരുന്നേ, അപ്പൊ തിരിച്ചു വിളിക്കാൻ പോയതാ.
ആ ആ, ആ.
ആ ആ
എ- എന്ത് എന്താ വിശേഷം?
ആ ഏ, സ്വാമി ഇൻസ്റ്റാഗ്രാമിനകത്ത് കണ്ടായിരുന്നു, സ്വാമി ഫ്രീ ആയിട്ട് നമ്മുടെ ജാതകമൊക്കെ നോക്കി ചെയ്തു കൊടുക്കുന്നേ.
അതെ.
ആ, അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്കൊരു കല്യാണം നടക്കുന്നതിൻ്റെ ആവശ്യമായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്തതാണ്. ആ, അപ്പോൾ ആ
ഓക്കെ. ഈ അല്ല, ഈ ഈ ഈ നമ്പർ ആതിര അ- സ്ത്രീ നമ്പർ.
ആ ഇതെൻ്റെ സഹോദരിയുടെ നമ്പരാണ്. അപ്പം സഹോദരിയുടെ ഒരു കൂട്ടുകാരിക്കും ഇതുമായിട്ട് ബന്ധപ്പെട്ടൊന്ന് കോൺടാക്ട് ചെയ്യണമെന്നുണ്ട്.
ആ,
അപ്പോൾ എന്നോടൊന്ന് ആദ്യം എൻ്റെ കാര്യം ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ പുള്ളിക്കാരിക്ക് നമ്പർ കൊടുക്കും, പുള്ളിക്കാരി ഒന്ന് സാറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞായിരുന്നു.
നിങ്ങളുടെ നക്ഷത്രം എന്ത്?
എൻ്റെ നക്ഷത്രം വിശാഖമാണ്.
വിശാഖ.
ആ, അതെ.
ഏ, ഏ, വയസ്സെത്ര?
വയസ്സ് വരുന്നത് ഇരുപത്തിയേഴ്.
ഇരുപത്തിയേഴ്. ഓക്കെ.
ആ
ആ, കല്യാണ തടസ്സം അല്ലേ?
ആ കല്യാണ തടസ്സം കുറേ നോക്കുന്നുണ്ട്, ഓരോരുത്തരെ പോയി കാണുന്നൊക്കെ ഉണ്ട്.
തടസ്സം. ഉം.
ആ, ഒന്ന്
നാട് എവിടെ? നാട് എവിടെ?
എന്താണ്?
നാട്
നാട് കൊല്ലം.
കൊല്ലം. കൊല്ലം.
ആ
ഒരു ഒ- ഒരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ, ഞാൻ നോക്കട്ടെ.
ആ ഇത് എന്തുവാ കാര്യമെന്ന് അറിയാൻ വയ്യ സാറേ. ഞാനത് എൻ്റെ കാര്യം ഒന്ന് പറയട്ടെ.
ആ
എന്തുവാ നടക്കുന്നത്? നമ്മൾ ഓരോരുത്തരെ പോയി കാണുന്നുണ്ട്. നമ്മളൊക്കെ ആ പെൺകുട്ടിക്ക് നമ്മളെ ഇഷ്ടപ്പെടുന്നുമുണ്ട്.
ഉം,
നമുക്കും എന്നാ പെൺകുട്ടി ഇഷ്ടപ്പെടുന്നുണ്ട്.
ഉം, ഉം.
ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുപ്പത് പെണ്ണ് കാണൽ കഴിഞ്ഞിപ്പം എല്ലാവരും അങ്ങോട്ട് കാണുന്നുണ്ട്, അവർക്ക് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്.
ആ ആ ആ
ഈ പെൺകുട്ടികളെല്ലാമായിട്ട് ഞാൻ ഫോണിൽ സംസാരിക്കുന്നുമുണ്ട്.
ആ
എല്ലാ പെൺകുട്ടികളായിട്ടും ഞാൻ വീണ്ടും സംസാരിക്കുന്നുണ്ട്.
ഉം.
പക്ഷേ ഇതൊന്നും കല്യാണത്തോട് അടുക്കുന്നില്ല. അതെന്തായിരിക്കും? ഒന്നും നടക്കുന്നില്ല.
ആ നോക്കാം, നോക്കട്ടെ നോക്കട്ടെ
ആ ഞാൻ ഒരുപാട് വഴി നോക്കുന്നു, ഒന്നും നടക്കുന്നില്ല.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
ആ ആ പെട്ടെന്ന് എങ്ങനെ ഫോണിൽ കൂടെ നോക്കാം?
ഉം.
എങ്ങനെ നോക്കാൻ പറ്റുമോ? ഇങ്ങനെ നോക്കാൻ പറ്റുമോ?
സർവമംഗള മംഗളേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ഗൗരി
ആ പൂ പൂജയാണോ? അവിടെ വേറെ എന്തോ സൗണ്ട് കേൾക്കുന്നു സ്വാമി. ഈ പൂജ ഇടയിൽ ഡിസ്റ്റർബ് ആവുന്നു.
സർവാർത്ഥ സാധികേ ശരണ്യേ ഗൗരി.
അവിടെ എന്തോ കേൾക്കുന്നേ? അവിടെ ഏമ്പക്കം വന്നതാണോ?
ഹലോ,
അവിടെ എന്തോ സൗണ്ട് കേൾക്കുന്നു സ്വാമി.
ഇവിടെ ഞാൻ നോക്കുന്നു നോക്കുന്നു.
ആ നോക്കുന്ന സൗണ്ട്. ആ ആ ശരി ശരി. ഞാൻ മിണ്ടാ ഞാൻ മിണ്ടായിരിക്കണം അല്ലേ?
ആ അല്ല, പിന്നെ യ- യഥാർത്ഥ പേരെന്ത്?
എൻ്റെ യഥാർത്ഥ പേര് അനൂപ്.
അനൂപ്.
ആ
അനൂപ് വിശാഖം നക്ഷത്രം.
അതെ അതെ അതെ.
വിശാഖം പിന്നെ ഏത് ഏത് രാശിയിലാണെന്നറിയോ? അറിയോ?
വിശാഖ നക്ഷത്രം ഏത് രാശിയിലാണോ?
ആ അറിയോ?
രാശി രാശി എന്ന് രാശി എന്ന് പറഞ്ഞാൽ
അല്ല, നിങ്ങൾ ഏത് രാശിയിൽ പെട്ട പെട്ടത്? വിശാഖ വിശാഖ രണ്ട് രാശിയുണ്ട്.
രണ്ട്. ഞാനെന്നാ രണ്ടാമത്തെ രാശിയായിരിക്കും.
ആ ആ ശരി.
ആ രണ്ടാം രണ്ടാമത്തെ, അത് ഏത് പേരാണെന്നറിയത്തില്ല. രണ്ടാമത്തെ രാശിയായിരിക്കും. ആണാണ്, രണ്ടാമത്തെ രാശിയാണ്.
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, വെയിറ്റ് വെയിറ്റ്.
ആ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യാം വെയിറ്റ് ചെയ്യാം. മിണ്ടായിരിക്കണോ? ശിവ സർവ ഞാനും കൂടെ ഞാനും കൂടെ പാടാം. ശംഭകേ അമ്മേ ഗൗരി നാരായണി നമസ്തുതേ സർവമംഗള മംഗല്യേ സ്വാതികേ ശരണ്യ ത്രയംബകേ ദേവി ദേവി നാരായണി നമസ്തുതേ. ദൈവമേ, നമ്മുടെ ഹിന്ദു ആചാരത്തിൽപ്പെട്ട ഒരുപാട് നല്ല നല്ല മന്ത്രങ്ങളുണ്ടല്ലേ. ഓ എന്തായാലും സ്വാമിയായിട്ട് സംസാരിക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
അതെ. ആ എന്താ പേര്? അനൂപാ?
അനൂപ് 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 സ്വാമി.
അനൂപ്.
ആ
ഉം.
ഉം
ആ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങ നിങ്ങളുടെ ഈ കല്യാണത്തിന്റെ തടസ്സമല്ല, നിങ്ങളുടെ ലൈഫ് മൊത്തം തടസ്സം, ഒരു പതിനഞ്ച് വർഷമായി തടസ്സം.
ഉം. അല്ല ആണോ? ഓഫ്,
ആ, ആ, അല്ല, ഇത് ഒരു ഏത്
അത് ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു റെയിൽവേ ഗേറ്റ് ഉണ്ട്. ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു റെയിൽവേ ഗേറ്റ് ഉണ്ട്. അതാണെങ്കിൽ എപ്പോഴും അടച്ചിടും ട്രെയിൻ പോകാനായിട്ട്. ഇനി അതായിരിക്കുമോ നമ്മൾ കതക് തുറക്കുന്ന റെയിൽവേ ഗേറ്റാണ് കാണുന്നത്?
അതൊന്നുമല്ല, അത് അതൊന്നുമല്ല, അതല്ല, അതൊന്നുമല്ല.
അല്ല, അങ്ങനെ വരത്തില്ല, തടസ്സം അത് വരത്തില്ല. വേറെ മതിൽ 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 മതിലുണ്ട്, മതിൽ മതിലും ഗേറ്റും ഉണ്ട്.
തടസ്സം.
അത് അത് വരുമോ? തടസ്സം വരുമോ അത് സ്വാമി?
ഞാൻ പറ ഞാൻ പറയട്ടെ.
ആ പറഞ്ഞോ പറഞ്ഞു പറഞ്ഞോ പറഞ്ഞോ സ്വാമി, ഞാൻ മിണ്ടായിരിക്കാം, പറഞ്ഞു.
ആ ആ പിന്നെ ഈ ഏകദേശം പത്ത് വർഷമായിട്ട് നിങ്ങളെ നിങ്ങളെ ഒരു ഒരു ജോലിക്ക് പോകുമ്പോൾ അവിടെ തടസ്സമാണ്.
ആ യോ സത്യമാ, യോ യോ സത്യമാ.
ആ,
അയ്യോ അയ്യോ, എനിക്ക് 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 സ്വാമി എനിക്ക് സത്യം പറഞ്ഞാൽ രോമാഞ്ചം വരുന്നത് പെട്ടെന്ന് കേട്ടപ്പം.
ജോലിക്ക് പോകുമ്പോ ഇന്റർവ്യൂ ഇന്റർവ്യൂവിൽ പോകുമ്പോ അവിടെ തടസ്സം.
അയ്യോ, ഞാൻ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കഷ്ടപ്പെടുക.
ഉം.
അയ്യോ അയ്യോ, എനിക്ക് അയ്യോ ഇതൊക്കെ ഇത് എങ്ങനെ ഇതൊക്കെ നമുക്ക് മുഖം സ്വാമിക്ക് എങ്ങനെ സ്വാമി മുഖം പോലും കാണാതെ ആളുടെ പേരും ഇതും കെട്ടിയപ്പോൾ കറക്റ്റായിട്ട് പറഞ്ഞു.
ആ ഓക്കെ ഓക്കെ. എന്നിട്ട് എന്ന് അപ്പം
ആ എന്ത് പ്രതിവിധി എന്താ ഇതിന് നമുക്കിപ്പം?
ഈവൻ അല്ലല്ല, നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് ഓൾറെഡി ഒരു ബ്രേക്കപ്പ് ഉണ്ടായിരുന്നല്ലേ?
ബ്രേക്കപ്പ് ആയിട്ട് അല്ല, കല്യാണം നടക്കുന്നില്ല, പത്ത് മുപ്പത് പെണ്ണ് കാണലുണ്ട്, പിന്നെ എങ്ങനെ ബ്രേക്കപ്പ്?
അല്ല, ഓൾറെഡി ഓൾറെഡി റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നോ?
ഓൾറെഡി കുഞ്ഞിലേ ഉണ്ടായിരുന്നു, ഈ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരെണ്ണം ഉണ്ടായിരുന്നു. അതിനെ പിന്നെ കണ്ടിട്ടില്ല.
ഉം, ഉം,
അത് ഒന്നിലും രണ്ടിലും ഉള്ളായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആ കുട്ടി സ്കൂൾ മാറിപ്പോയി, പിന്നെ കണ്ടിട്ടില്ല.
ഉം,
ആ അതേ ഉള്ളു.
ഉം,
ആ അപ്പം അയ്യോ
ഉം. ഇപ്പോഴേ പിന്നെ ഈ ഈ പ്രശ്നമൊക്കെ തീരും.
ആ തീരുവോ?
ആ തീരും.
തീരും. വളരെ നല്ല കാര്യം അത്.
തീരും.
അപ്പം നമ്മളതിന് വല്ല പൂജയോ എന്തെങ്കിലും ചെയ്യേണ്ടതായിട്ട് വരുമോ?
പൂജ പൂജ ചെയ്യണം. നിങ്ങൾക്ക് നിങ്ങൾ ഈശ്വര വിശ്വാസം ആ
അതെ, അത് അത് തീർച്ചയായിട്ടും. അതുകൊണ്ടല്ലേ ഞാൻ സ്വാമിയെ വിളിച്ചത് തന്നെ. ഒരു വിശ്വാസം ഇല്ലെങ്കിൽ പിന്നെ സ്വാമിയെ ഞാൻ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉം. ഈശ് അല്ലല്ല, ഈശ്വര വിശ്വാസമാണോ ആണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പിന്നെ
ആ ആ അവന് എല്ലാ ശ- എല്ലാ ശ- എല്ലാ ശനിയാഴ്ച എല്ലാ ശനിയാഴ്ച എല്ലാ ശനിയാഴ്ച പിന്നെ ഉച്ചക്ക് അം- ഏ, അയ്യപ്പ ക്ഷേ അയ്യപ്പ ക്ഷേത്രത്തിൽ പോ പോകണം.
ഏതെങ്കിലും അമ്പലത്തിൽ പോകണോ? ആ എല്ലാ ശനിയാഴ്ച. ആ ആ അപ്പോ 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 അയ്യപ്പന് വാ വാവരും പോവാ, വാവരും പോവാ, ഞാൻ ഉറപ്പായിട്ടും പോവാം.
ആ, അല്ല, അത് അതിനുശേഷം അതിനുശേഷം പിന്നെ ധർമ്മശാസ്ത്ര ടെമ്പിൾ ഉണ്ട് അവിടെ.
ആ അത് ധർമ്മശാസ്താവ് അയ്യപ്പനും ഒന്നല്ലേ?
ധർമ്മശാസ്ത്ര ടെമ്പിൾ ഉണ്ടോ? അല്ലല്ല, അല്ല, ധർമ്മശാസ്ത്രം വേറെ, അയ്യപ്പൻ വേറെ.
രണ്ടും രണ്ടാണോ? വേറെയാണോ? അയ്യോ എനിക്കറിയത്തില്ല, എനിക്കുള്ള പരിജ്ഞാനം അങ്ങനെ ആയിരുന്നു.
ആ
ക്ഷമിക്കണം സ്വാമി.
ഉം, ഉം.
ഉം.
ധർമ്മശാസ്താവിന് ധർമ്മശാസ്ത്ര പിന്നെ പോയി അവിടെ ശനി ജപം ശനി ജപം ഒരു പൂജ, ഏ, പൂജ വലിയ പൂജ, ഒരു പത്തോ മുപ്പതോ രൂപ ചെലവ്.
ഉം. ആ ശനി ജപം, ശനി ജപം.
ശനി ജപം മുപ്പത് പത്തോ മുപ്പതോ രൂപ.
ആ ജപം ജപം ശബി ശനി ജപം
ആ വേറൊന്നും വേറൊന്നുമില്ല, വേറൊന്നും പ്രശ്നമില്ല.
അത്രേ ഉള്ളു.
അങ്ങ- അത് ആ തടസ്സം
അത്രയും രൂപ അത്രയും രൂപയുടെ മാത്രം ചെലവാക്കിയാൽ മതി, കൂടുതലൊന്നും ചെലവാക്കണ്ട.
അത്ര വേറൊന്നുമില്ല.
വേണ്ട വേണ്ട. ആ നല്ല കാര്യം നല്ല കാര്യം.
ഉം,
ഓക്കെ. എന്നാ പിന്നെ എന്നാ പിന്നെ എന്നാ പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട്.
ഉം.
എൻ്റെ പേര് ബിച്ചു എന്നാ. Bichus Stroke എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനലും ഉണ്ട്, നിനക്കറിയാവോടാ?
ആ ആ ആ ആ ആ ആ ആ
ഏ നീ നേരത്തെ വന്നിട്ടേ വേശിയുടെ മകനെ എന്ന് പറഞ്ഞ് കമന്റ് ഇട്ടവനെ അറിയാവോ? നീ കമന്റ് ഇട്ടപ്പോഴത്തേന് നിന്റെ അനിയനാന്ന് വിചാരിച്ചോ ഞാൻ നീ വേശിയുടെ മകനെ നിന്നെ വിളിക്കാനായിട്ട്? ഏ നീ വിചാരിച്ചോ നിന്റെ നമ്പർ കിട്ടത്തില്ല, നിന്നെ അറിയാൻ പറ്റത്തില്ല എന്ന്?
ആ
നിനക്ക് ആരാന്ന് മനസ്സിലായി ഇപ്പം? എടാ നീ കുറച്ച് മുമ്പ് ഒരു കമന്റ് ഇട്ടില്ലായിരുന്നോ?
അറിയാം അറിയാം.
മനസ്സിലായോ? നീ എന്തോ പൂജ ചെയ്യാൻ പോകുമ്പോഴത്തെ എന്നെ പിടിച്ചങ്ങ് ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട്.
ആ എടോ, നി- നിന്റെ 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 അവസാന സമയമാണ്, നിന്റെ അവസാനം നോക്ക്.
ഏ ഏ അവസാന സമയമാണോ? അവസാന സമയമാണോ? കാലിൻ്റെ ഇടയിലോട്ട് തിരികെ കയറ്റി വെച്ചോ.
ഉം, ഏ.
ആ ഒരു ബുക്കും പുസ്തകവും കാലിൻ്റെ ഇടയിലോട്ട് തിരികെ കയറ്റി വെച്ചോ.
എടാ എടാ നീ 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 ഒ- നീ ഒറ്റ വേശ്യയുടെ മോനെ, വേശ്യയുടെ മോനെ, വേശ്യയുടെ മോൻ, വേശ്യയുടെ മോനെ, തായോളി തായോളി വേശ്യയുടെ മോനെ, തായോളി വേശ്യയുടെ മോനെ, തായോളി വേശ്യയുടെ മോനെ.
എടാ നീ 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 വെറും നീ വെറും ഊച്ചാളിയാണെന്നും നിനക്കൊരു കോപ്പ് അറിഞ്ഞാത്ത ഒരുത്തനാണെന്നും ഇത്രയും നിന്റെ സംസാരം കേട്ടതോ മനസ്സിലായി. നീ വെറും വാണവാ. എടാ ഇന്ന് നിന്റെ വോയിസ് ഞാൻ ഏറി കയറ്റും. നിന്റെ ഈ വോയിസ് ഞാൻ ഏറി കയറ്റും, മനസ്സിലായ?
നിനക്ക് നിനക്ക് നാളെ രാവിലെ പണി തരും.
നീ ഇല്ല അടിച്ച് പിറ്റായിട്ടിരുന്നോണ്ട് വായ്ത്താളം വിടാനിരിക്കുന്ന നാണമില്ലാത്തവനെ. എടാ കളഞ്ഞിട്ട് പോടാ. കണ്ട കമന്റ് ബോക്സ് വന്ന് കിടന്ന് ഓരോരുത്തരെ ചീത്ത വിളിക്കാനും എടുക്കാനും ഓരോരുത്തർക്കെതിരെ സംസാരിക്കാനായിട്ട് ഇറങ്ങി നിൽക്കുന്ന വെറും നാണമില്ലാത്തവനെ വേശിയുടെ മോനെ എന്ന് വിളിക്കാനായിട്ട് നിന്റെ അമ്മയ്ക്കല്ലടാ ഞാൻ ഉണ്ടായത്, പട്ടി കഴിവറാ മോനെ.
വേശ്യയുടെ മോനെ, വേ- നിന്റെ നീ നീ വേശ്യയുടെ മോനെ, വേ എടാ നീ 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 മ-
ആ നീ പോടാ വെച്ചിട്ട്, പോടാ വെച്ചിട്ട്, നാണമില്ലാത്തവനെ വെച്ചിട്ട് പോടാ.
ആ,
നീ വെറും ഊച്ചാളിയാന്ന് എനിക്ക് ഈ കോളിൽ മനസ്സിലായി. നീ കമന്റ് ചെയ്തപ്പോൾ എന്ത് വിചാരിച്ച്?
ആ, എടാ,
കമന്റ് ചെയ്തിട്ട് മോൻ അങ്ങ് പോയി ഏതെങ്കിലും കാലിൻ്റെ ഇടയിൽ പോയി ഒളിച്ചിരിക്കാൻ പറ്റുമെന്നോ? നിന്നെ നീ ഇത്രേ ഉള്ളു കേട്ടാ. നീ ഏത് നീ എന്ത് വേഷം ഇട്ടാലിടാ നീ ദൈവമായിട്ട് ഒരു ബന്ധമില്ലാത്ത വെറും വാണമാ വാണം. ഈ വീഡിയോ പോസ്റ്റ് ചെയ്യണമെന്നുള്ള നിർബന്ധം ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ നിന്റെ അമ്മയ്ക്കും വിളിക്കുന്നില്ല, നിന്റെ ആരെയും വിളിക്കുന്നില്ല.
നീ പോ, നീ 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 നിന്റെ നിന്റെ അമ്മയുടെ പൂർണ്ണക്ക് നായിന്റെ മുപ്പ്, നിന്റെ അമ്മയുടെ പൂർണ്ണക്ക് നായിന്റെ മോൻ.
മര്യാദയ്ക്കുള്ള ഭാഷയിൽ, സഭ്യമായ ഭാഷയിൽ ഞാൻ സംസാരിക്കുന്നത്, മനസ്സിലായല്ല? നീ ആ ബാ ജാ ബാ ജാ ബാ ജാ ബാ ജാ ബാ ജാ ബാ ജാ ആ ആണോ?
നീ നീ അമ്മ നീ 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 ഒന്നിച്ച് നീ വേശ്യയുടെ മോനെ, നായിന്റെ മോനെ, കഴിവില്ലാത്ത കഴിവില്ലാത്ത തണ്ടി.
വേട വേശിയുടെ മോനെന്ന് വിളിക്കാനായിട്ട് ഞാൻ ഞാൻ ഒരുപാട് തവണ പറഞ്ഞു ഞാൻ നിന്റെ അമ്മയ്ക്കുണ്ടായവനല്ല എന്ന് മനസ്സിലാക്കണം കേട്ടല്ലോ.
നിനക്ക് സ്കൂളിൽ സ്കൂളിൽ പോയി സ്കൂളിൽ പോയിട്ടുണ്ടോ വേശ്യ? സ്കൂളിൽ പോയിട്ടുണ്ടോ നീ? സ്കൂളിൽ പോയിട്ടുണ്ടോ നീ?
സ്കൂളിലല്ല, നിന്റെ അച്ഛനും ഞാനും ഒന്നിച്ചാണ് മറ്റേ മോനെ പോയത്.
സ്കൂളിൽ പോയിട്ടുണ്ടോ? ആ
വെച്ചിട്ട് പോടാ ഊച്ചാളി. അപ്പൊ അവിടെ നിന്ന് കബഡി തരത്തുനിന്നിരുന്നോണ്ട് എന്തായാലും പടം നിനക്ക് കബഡി എന്ന് എഴുതാൻ അറിയാവോ? നിനക്ക് കബഡി പറയാൻ അറിയോ? അറിയായിരിക്കും. മറ്റേ കബഡി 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 എന്ന് പറയാൻ അറിയാം. നിനക്ക് വല്ല അറിയാവടാ വാണവേ പട്ടി കഴിവറാ മോനെ. അവനാണെങ്കിൽ ഉണ്ടാക്കാൻ വന്നേക്കുന്നത് കമന്റ് ബോക്സിൽ വന്നിട്ട് നിനക്ക് ചൊവ്വാഴ്ച നിനക്കെതിരെ പൂജ ഉണ്ടാക്കുമെന്ന്. നീ ഏത് പൂജ ഉണ്ടാക്കും? നീ നീ അവിടെ കാണാൻ വല്ല പൂച്ച ഉണ്ടെങ്കിൽ പിടിച്ചു വെച്ച് കഴിക്കടാ.
നിനക്ക് നിനക്ക് നിന്റെ അവസാനം നിനക്ക് എനിക്ക് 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 എനിക്കിതാ എനിക്കിതാണ് വേണ്ടത്.
നീ പോടാ വെച്ചിട്ട് പോടാ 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 ഇറക്ക പോടാ ഇറക്ക പോടാ ഇറക്ക പോടാ ഇറക്ക പോടാ ഇറക്ക.
നിനക്ക് എനിക്കിതാണ് വേണ്ടത്. എനിക്കിതാണ് വേണ്ടത്. എനിക്കിത് വേണം. നിനക്ക് എനിക്കിതാണ് വേണ്ടത്. നിനക്ക് നിനക്ക് ഞാൻ നാളെ രാവിലെ പണി തരും, പണി തരും നായന്റെ അമ്മ.
ഞാൻ പോടാ ഞാൻ പോടാ വെച്ചിട്ട് ഞാൻ പോടാ ഇറക്കാൻ. ഞാൻ നീ ചൊവ്വാഴ്ച എന്നാ പറഞ്ഞേ. ഡാ ഡാ ചുമ്മാ നാളെ തിങ്കളാഴ്ച. ചുമ്മാ നീ എന്ത് പറയുന്നത്? നാളെ തിങ്കളാഴ്ച, ചൊവ്വാഴ്ചത്തെ കാര്യമാ. ചൊവ്വാഴ്ചത്തെ കാര്യം പറ.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ദൈവത്തിനെ വെച്ച് ഇതുപോലെ വില വേശാൻ നിൽക്കുന്ന ദൈവത്തിന്റെ പേരും പറഞ്ഞ് ഇതുപോലെ തെമ്മാടിത്തരങ്ങൾ പറഞ്ഞ് വാ തുറന്നു കഴിഞ്ഞാൽ ഒരു മനുഷ്യർക്ക് കേൾക്കാൻ പറ്റാത്ത കാര്യങ്ങൾ പറയുന്ന നീ പറയുന്നതാണോ ദൈവം കേൾക്കുന്നത്, അതോ നല്ലവർ പറയുന്നതാണോ ദൈവം കേൾക്കുന്നത്? നമുക്കറിയാം. നീ ദൈവമായിട്ട് ഒരു ബന്ധമില്ലാത്തവനാ. ദൈവം എന്ന് പറഞ്ഞ് നീ കണ്ടിട്ടുണ്ടോടാ? നീ ദൈവത്തിന്റെ പേര് നിനക്കറിയാവോ? നീ ദൈവമായിട്ട് അടുത്ത് നിൽക്കുന്നവന് പറഞ്ഞിട്ടാണ് നീ എത്ര കൊച്ചു പിള്ളേരെ എത്ര കൊച്ചു പിള്ളേരെ നീ കമന്റ് ബോക്സിൽ കിടന്ന് ചീത്ത വിളിച്ചിട്ടുണ്ടാ? അവരെ നീ പ്രാപിയിട്ടുണ്ടാ? എല്ലാ സാധനവും എൻ്റെ കയ്യിലുണ്ടാ? നീ നാളെ എക്സ്പോസ് ആവാൻ പോവുക കേട്ടല്ലോ. നീ നാളെ നിന്റെ ഈ ഫോട്ടോ സഹിതം വെച്ച് വിടാൻ പോവാ. നീ ഇതുവരെ ഇട്ടിട്ടുള്ള കൊച്ചു പിള്ളേർക്ക് പ്രാവിട്ടിട്ടുള്ള കമന്റ്, നീ എനിക്കിട്ടിട്ടുള്ള കമന്റ്, നീ അനുമോക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള സാധനങ്ങൾ, ഈ സാമാനങ്ങളെല്ലാം കൂടെ ചേർത്ത് എൻ്റെ പൊന്നു മോനെ ഇന്ന് രാത്രി നിന്റെ ഒരു വീഡിയോ വരും, വന്നിരിക്കും. നീ നീ ഏത് നീ ഇടും, ഞാൻ ഇടും ഞാൻ ഇടും ഞാൻ ഇടും ഇടും.
നീ ഇട്ടോ നീ ഇട്ടോ നീ ഇട്ടോ നീ ഇട്ടോ.
നീ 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 വേറെ നീ നിന്നെ ഇത് വരുമ്പോഴത്തേക്കിന് കുറേ എണ്ണം വരുമല്ലോ. പിന്നെ നിനക്കെതിരെ ഒരു കേസും വരുന്നുണ്ട്. ഇതും കൂടെ പറഞ്ഞിട്ട് തന്നെ ഈ വീഡിയോ ഞാൻ വെക്കുന്നുള്ളൂ. നീ ഏത് ഉടുപ്പിയിലോ ഏത് ഇതിൻ്റെ ഇടയിൽ പോയി ഇരുന്നാലും എൻ്റെ പൊന്നു മോനെ നീ ചെയ്തിട്ടുള്ളതും എടാ വീഡിയോ ചെയ്യുന്നത് മാത്രമല്ല കമന്റ് കമന്റ് ഇടുന്നതും ഈ പറയുന്ന കുറ്റങ്ങൾ തന്നെ, ഈ ക്രൈം തന്നെ നിനക്കും വരാൻ പോകുന്നത്.
ഏ
കിടന്നുകൊണ്ട് കൊണപ്പിക്കാൻ വന്നേക്കുന്നത് എൻ്റെ കമന്റ് ബോക്സിൽ കയറിയിട്ട് എന്നെ പ്രാവി നീ അങ്ങ് ഉണ്ടാക്കാൻ പോടാ ഊച്ചാളി.
Hey, hey, don't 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 use broken English. You don't know.
oh കൊഞ്ഞ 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 എന്താ എന്തോ എന്തോ broken ഇംഗ്ലീഷോ?
Don't use broken. You're a being a Malayalam, being a Malayalam, you don't know English.
എടാ നിനക്ക് ഈ broken ഏ Oh
Hey, What is the crime?
What is the crime?
Don't use my broken English.
Broken English. ഓ എടാ മൈല, ഞാൻ ഇതുവരെ Broken English പോട്ടെ ഏതെങ്കിലും ഒരു ഇംഗ്ലീഷ് പറഞ്ഞു.
Don't use broken English.
ഞാൻ എത്ര നേരം മലയാളത്തിലല്ലടാ പറഞ്ഞത്.
Don't use broken English. Don't use. It's, it's, it's a you know.
ആ No B
It's a it's a basic quality for basic quality for vloggers.
ആ what is the spelling of quality?
Do you know it?
What is the spelling of quality?
Hey, sh- sh- sh-
ശേഷേ ശേ നല്ല മൈരേ. What is the spelling of quality പറ. എന്നാ ഇപ്പൊ സമ്മതിക്കാം ഞാൻ.
eh, I see. X, eh, I mean,
C C അങ്ങ് വെളിയിൽ, കടല് വെളിയിൽ. ആ പറ.
eh,
എന്തോ? ഏ ഓ കൈവിട്ട് പോയപ്പോ എ ഓ I I പറയുന്നു.
എന്ത്
നീ വൗവൽസ് ഒക്കെ പഠിച്ചവനല്ലേ?
എന്താ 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 നീ എടാ എടാ ഞാൻ കോളേജിൽ ഡിഗ്രി കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറാണ്.
ആ ആ ആ ആ ആരതോ ഈ അസിസ്റ്റന്റ് പ്രൊഫസർ ആയിരിക്കും നീയാണ് ഇത്ര തെമ്മാടിത്തരം പറയുന്നത്.
നീ എന്നെ ഇംഗ്ലീഷ് പഠിക്കുന്നു?
എടാ അത് പോട്ടെ, പ്രൊഫസറുടെ സ്പെല്ലിംഗ് പറയടാ. പ്രൊഫസറുടെ സ്പെല്ലിംഗ് പറയടാ. പ്രൊഫസറുടെ സ്പെല്ലിംഗ് പറയടാ.
It's it's it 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 it's not a professor.
It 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 മൂന്നിട്ടില്ല.
It is professor. Do you know?
പ്രൊഫസറുടെ spelling പറയടാ.
It's professor.
It's professor പറ പറ
It's professor. എടാ മല മല നീ നീ ആരാ മലയാളി?
പറടാ അങ്ങോട്ട്. ഡാ പ്രൊഫസർ പ്രൊഫസർ ജ ഞാൻ പ്രൊഫസർ ജയന്തിയുടെ മകനെ, പ്രൊഫസറിന്റെ സ്പെല്ലിംഗ് പറ.
എന്ത് മലയാളി? നീ എന്ത് മലയാളി? നിനക്ക്
ഞാൻ പ്രൊഫസറിന്റെ സ്പെല്ലിംഗ് പറയടാ.
എടാ എടാ നിന്റെ നിന്റെ അമ്മ തൊഴിലുറപ്പ് പണിക്ക് പോയിനാ?
ആ വാവ് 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 വാവ്.
തൊഴിലുറപ്പ് പണിക്ക് ആ നായിന്റെ മോള് ആ നായിന്റെ മോള് മുന്നൂറ് റുപ്യ നിനക്ക് തന്നാ നീ എന്താ പെട്രോൾ അടിച്ചില്ലേ?
ഡാ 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 നീ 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 സ്വാമി എടാ എടാ നിന്നെ പോലുള്ള ഒരുത്തന്റെ വോയിസ്, എടാ നിന്നെ പോലുള്ള, എടാ നീ ഇത് കേക്ക്, അത് കേക്കടാ, നിന്നെ കുറിച്ച് പറയുക ഞാൻ.
ഏ, നിനക്ക് പെട്രോൾ നിന്റെ ആ നായിന്റെ മോള് നിനക്ക് മുന്നൂറ് രൂപ നിനക്ക് തന്നില്ലേ?
എടാ നിന്നെ പോലെ നിന്നെ പോലെ ഒരു നിൻ എടാ കേക്കടാ, ചോ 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 നില്ല് നില്ല്, ഞാൻ പറയട്ടെ.
ആ മുന്നൂറ് രൂപ കിട്ടും, അത് അതുകൊണ്ട് നീ ചോറ് കഴിച്ച് എന്നിട്ട് വലിയ ഡയലോഗ് അടിക്കും നായിന്റെ മോൻ.
എടാ നിന്നെ പോലെ മര്യാദയ്ക്ക് സംസാരിക്കാൻ പോലും അറിഞ്ഞൂടാത്ത ഒരുത്തൻ, ഈ സംസാരിക്കാൻ പോലും അറിഞ്ഞൂടാത്ത ഒരുത്തന്റെ വോയിസ് എടുത്തു വെച്ചിട്ട് ഏതോ കോഴിക്കോട് കിടക്കുന്ന ഒരുത്തൻ ഏതോ ഒരുത്തൻ വീഡിയോ ചെയ്തേക്കുന്നു.
പത്താം ക്ലാസ് പഠിച്ച് നീ ആ-
നീ ഒരു വെറും വെറും മലവാണമാണെന്ന് അവന് നിന്റെ സംസാരം കേട്ടപ്പോൾ മനസ്സിലായി കാണത്തില്ലായിരിക്കില്ലേ? അത് എടുത്തു വെച്ച് അവർ റീച്ച് ഉണ്ടാക്കി. ഇതുപോലൊരു ഇതുപോലെ ദരിദ്രവാസി, ദൈവത്തിന്റെ പേരും പറഞ്ഞ് നടക്കുന്ന ദരിദ്രവാസി പ്രൊഫസർ ജയന്തിയുടെ മകനെ വെച്ചിട്ട് പോടാ, എനിക്ക് വേറെ പണിയുണ്ട്. നിന്നെ പോലുള്ള ഊച്ചാലിയുടെ കൂടെ സംസാരിച്ച് കളയാനുള്ള എൻ്റെ സമയം. പിന്നെ നീ ഇത്രയും കമന്റ് ഇട്ടത് കൊണ്ടാണ് ഞാൻ നിന്റെ അടുത്തോട്ട് വന്നത്.
നീ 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 ഇനി നീ ഇനി ഇനി വ്ളോഗ് ചെയ്യില്ല അത്രേ.
അതിന് നിന്റെ അച്ഛൻ്റെ ഫോണിൽ കൂടെ അല്ല ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത്, വ്ലോഗ് ചെയ്യില്ലെന്ന് പറയാനായിട്ട്.
ചെയ്യില്ല. നീ നിന്റെ കാര്യം തീർന്നു. നിന്റെ കാര്യം തീർന്നു.
ആ തീർന്ന്, ആ തീർന്ന്, അത്ര മതിയോ?
എനിക്ക് അത്ര മതി. എനിക്കതും കിട്ടി, അത് മതി.
കിട്ടിയോ കിട്ടിയോ കിട്ടിയോ?
ഞാൻ ഞാൻ
എന്നാ അത് വായി വെച്ചോണ്ടിരുന്നു, വായി വെച്ചോണ്ടിരുന്നു.
ആ അത് നിന്റെ അമ്മയ്ക്ക് കൊടുക്കും, വായ വായിലിട്ട് കൊടുക്കും.
പോടാ, നീ ഇങ്ങനൊക്കെ പറയാനായിട്ട് നീ നിന്റെ സ്വന്തം അമ്മയെ ചെയ്യുന്ന കാര്യം എന്തിനാ എന്നോട് പറയുന്നത്? Mind your words, mind your own business.
അത് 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 അതെന്താ നീ നീ ചെയ്യുന്ന?
In the house of my wife and daughter you will not say any minute of the today.
എനിക്ക് എനിക്ക് C
ഇറങ്ങിപ്പോടാ.
Malayalam അറിയില്ല, മലയാളം ക്ലിയർ പറയാൻ പറ്റൂല. മലയാളം സംസാരിക്കണേ.
നിനക്ക് നിനക്ക് മലയാളം അറിയില്ല, നിനക്ക് മലയാളം അറിയില്ല
ഏ ഏ?
അറിയില്ല. നീ ഇത്രയും നേരം പിന്നെ ഉറുദുവിലാണോടാ തൊളിയിലാണോടാ എന്നോട് പറഞ്ഞോണ്ടിരുന്ന തായവിളി?
ആ പൂ- ആ പൂറി മോളെ ആ പൂറി മോളെ അവിടെ എറണാകുളം
അപ്പൊ ഇവൻ ഏതോ ബംഗാളി. നീ ബംഗാളി, നീ വെറും ബംഗാളി.
ബ്രിഡ്ജിന്റെ അടിയിലുണ്ട് അവളെ. നിനക്ക് കമ്മീഷൻ കിട്ടും. പോടാ നായന്റെ ആ വേശ്യയുടെ വേശ്യയുടെ മോനെ.
മാഞ്ഞ മാഞ്ഞ വെച്ചിട്ട് പാടാ ഊച്ചാളി എഴുന്നേറ്റ്. പിന്നെ ഇത് റെക്കോർഡ്, ഈ റെക്കോർഡ് എനിക്ക് പോ എടാ ഈ റെക്കോർഡ് എനിക്ക് പോസ്റ്റ് ചെയ്യണമെന്നുള്ള ഒറ്റ ആഗ്രഹം കൊണ്ടാണ് ഞാൻ മര്യാദയ്ക്ക് സംസാരിക്കുന്നത്. കാരണം എന്നെ ഇഷ്ടപ്പെടുന്ന, എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് വീട്ടമ്മമാരും എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ലവരായിട്ട് ആൾക്കാരുണ്ട്. അവർക്ക് കേൾക്കണമെന്നുള്ള ഒറ്റ കാര്യം കൊണ്ടാണ്. ഇല്ലെങ്കിൽ പൊന്നു മോനെ നിന്റെ കൊതം കോട്ടുവായി ഇടുന്നാണെങ്കിൽ ഞാൻ നിന്നെ വിളിച്ചേരാം. നിന്റെ നിന്റെ ചത്തുപോയ നിന്റെ കുടുംബക്കാർ വരെ എഴുന്നേറ്റ് വന്ന് സല്യൂട്ട് അടിച്ചാൻ എൻ്റെ വിളി കേട്ടിട്ട്. നിനക്കെന്നെ അറിയത്തില്ല. നീ നീ ചെല്ല്, നീ വെച്ചിട്ട് പോ. നിന്നെ ഞാൻ ഇനി കാണിച്ചു തരാം. നീ വെച്ചിട്ട് പോ, നീ വാ. ഇനി അടുത്ത കമന്റ് ബോക്സ് ഉണ്ടായിക്കൊണ്ട് ഇങ്ങ് കേറി വാ, കേറി വാടാ, കേറി വാടാ.
കാണിച്ചു.
Just remember that. നീ ആദ്യം ഇനി വരുമ്പോൾ പ്രൊഫസർ സ്പെല്ലിംഗ് പത്ത് വട്ടം ഇമ്പോസിന് എഴുതിയിട്ടാണ് എൻ്റെ കമന്റ് ബോക്സ് ഇടാൻ കേട്ടല്ലോ. വെച്ചിട്ട്
ശരി എന്നാ.